കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, സാറിന് കുഴപ്പമുള്ളൂ.
ഞങ്ങൾക്ക് എന്ത് കുഴപ്പം? കഞ്ചാവും കള്ളും കുടിച്ച് ഇതേമാതിരി അഭ്യാസം കാണിക്കുന്ന നാട്ടുകാർ കാണട്ടെ.
ആര്? ഞാൻ അവിടെ CCTV camera ദൃശ്യങ്ങളുണ്ട്.
രേവത് ബാബു ഇങ്ങനത്തെ ഒരാളും കൂടിയാണ് നാട്ടുകാർ കാണട്ടെ.
ആ, കാണട്ടെ, കാണട്ടെ. അയ്യോ, കണ്ടോട്ടെ. ഞാൻ ചിരിച്ചു കണ്ടേ. ചിരിച്ചു കാണാം.
ഇത് എന്ത് സാധനം അടിച്ചേ? കഞ്ചാവാണോ? ഇനി കള്ളല്ല.
ഞാൻ സാറ് കൊണ്ടുവന്ന കഞ്ചാവ് 4:45-ന്. കഞ്ചാവ് MDMA കൊണ്ടുവന്ന സാറാ. ആ, എനിക്കറിയാലോ, നെയിം ബോർഡ് സാറിന്റെ പേര് പറയാലോ. ഏ, ആ.
പറഞ്ഞോ.
ആ, കാക്കിട്ട് കഴിഞ്ഞാൽ പിടിക്കില്ലെന്നറിയാലോ സാറിന്. ഏ?
അല്ല, നീ അത് പോലീസ് പറഞ്ഞ കേൾക്കത്താ മനസ്സിലാക്കാൻ കാര്യമാണ്.
ഏ? ഞാൻ പറഞ്ഞ സാറ് കേൾക്കാത്ത എന്ത്?
എന്ത്?
ഒരു ഇന്ത്യൻ പൗരൻ പറഞ്ഞേക്കണ്ട കണ്ട? ഏ, ഒരു ഇന്ത്യൻ പൗരൻ പറഞ്ഞേക്കാത്ത എന്താ സാറ്? എന്ത്? ആ, മൈൻഡില്ല സാറ് കേട്ടോ. ആ ആ, എല്ലാം സബ്മിറ്റ് ചെയ്തോ. കേരള പോലീസിന് ഇത്ര മതിപ്പുള്ളൂ, എനിക്കറിയാം. കേരളത്തില് ശബരിമലയിൽ ഇത്ര സ്ത്രീകളെ കയറ്റിയല്ലേ? ആ ആ, അറിയാം. ഞാൻ പോവില്ല. ഡോക്ടർമാരുടെ അടുത്ത് പോവില്ല. എന്നെ ബാത്റൂമിൽ കൊണ്ടുപോകണം. സാറിനറിയാലോ എന്നെ?
വെറുതെ ബലം പിടിക്കുന്ന പോലെ ഇതായി.
ബലം പിടിക്കരുത്.
നീ പിന്നെ എന്നിട്ട് പിന്നെ എന്ത് ഉദ്ദേശം എന്താ?
എന്നെ ബാത്റൂമിൽ പോണം.
എടാ, അതായത് നിന്നെ നീ കള്ളു കുടിച്ചിട്ടുണ്ടോ?
അത്
രാവിലെ കള്ളു കുടിച്ചിട്ടുണ്ടോ? ആ, അപ്പൊ ഡോക്ടർ നോക്കട്ടെ.
ബാത്റൂമിൽ ഡോക്ടർ പോയി നോക്കട്ടെ.
നോക്കട്ടെ.
ആ, ഇത് ഇട്ടല്ലേ? എവിടെ പോണേ? ഇതെന്തിനാ ഇട്ടേണെ? ഇതെന്തിനാ ഇട്ടേണെ?
പിന്നെ എന്താ? ദേ, ആ പിള്ളേര് പേടിച്ച്.
പുറത്തേക്ക് പോ. ഇതെന്തിനാ ഇട്ടേണെ? അറിയാം. ഇത് റിലീസാക്ക്. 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 അത് കുഴപ്പമില്ല. എന്നെ റിലീസാക്കിനായിരിക്കും. റിലീസാക്കിയിരിക്കും.
ഡോക്ടർ പറയട്ടെ, റിലീസാക്കാം. ഡോക്ടർ
റിലീസാക്കാൻ പറയും.
ഡോക്ടർ
ഡോക്ടർക്കറിയാം.
ഡോക്ടർ പറയട്ടെ.
അറിയാം, എന്റെ അമ്മേനെ ഞാൻ മാമിനെ കൊണ്ടുവരണ്ട.
എടാ, നീ എന്തിനാ പേടിക്കണേ?
എനിക്ക് ഡോക്ടറെ, ഞാൻ ഇരിക്കാം.
നീ പേടിക്കണേ, എന്തിനാ പേടിക്കണേ? ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയട്ടെ.
ഡോക്ടർ എന്താണ്?
ഏയ്, സാറ് എന്നെ ഞാൻ റിലീസാക്കണമെങ്കിൽ
ഡോക്ടർ പറഞ്ഞാൽ ഞങ്ങൾ റിലീസാക്കാം.
ഇല്ല, ഇല്ല, ഇല്ല. അയ്യോ, അങ്ങനെയൊന്നുമില്ല. സിസ്റ്റർ പറയട്ടെ, സിസ്റ്റർ പറയട്ടെ, സിസ്റ്റർ പറയട്ടെ. ആ, സിസ്റ്റർ പറയട്ടെ.
സിസ്റ്റർ, ആ ആ, നീ ഇരിക്കണ, സിസ്റ്റർ പറയണ കേൾക്കണ.
ഞാൻ റിലീസാക്കാൻ പറഞ്ഞു.